നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ആഗോള കാത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങി. വത്തിക്കാനിലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ ഏഴ് മുപ്പത്തിയഞ്ചിനായിരുന്നു അന്ത്യം. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. പതിനൊന്ന് വർഷം ആഗോള സഭയെ നയിച്ച പിതാവാണ് വിടവാങ്ങിയത്. ന്യൂമോണിയ ബാധിതനായി മുപ്പത്തെട്ട് ദിവസം ആശുപത്രിവാസത്തിലായിരുന്നു മാർപ്പാപ്പ. വത്തിക്കാനിലെ സാന്താ മാർത്ത വസതിയിൽ ഇന്ത്യൻ സമയം രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അന്ത്യം. സംസ്കാര ചടങ്ങുകളുടെ വിശദാംശങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കരുണ എല്ലാ മനുഷ്യരെയും ആശ്ലേഷിച്ചു. മനുഷ്യത്വത്തോടെയുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്നേഹവും ശക്തവും ആഴമേറിയതുമായിരുന്നുവെന്ന് ആൽബനീസ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വ്യക്തമാക്കി. ഓസ്ട്രേലിയയിലെ ജനങ്ങളുമായി പോപ്പിന് ശക്തമായ ബന്ധമുണ്ടായിരുന്നുവെന്നും ആൽബനീസ് കൂട്ടിച്ചേർത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള ആദരസൂചകമായി ഇന്ന് രാജ്യത്ത് പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടും. കുറ്റകൃത്യങ്ങൾ തടയാൻ എഴുന്നൂറ്റി അൻപത് ദശലക്ഷം ഡോളർ ധനസഹായ പാക്കേജ് പ്രഖ്യാപിച്ച് പീറ്റർ ഡട്ടൺ. മുൻകൂർ വോട്ടെടുപ്പ് ആരംഭിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് ഡട്ടന്റെ സുപ്രധാന പ്രഖ്യാപനം. പ്രായപൂർത്തിയാകാത്തവർക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ ചരിത്രമുണ്ടോ എന്ന് പരിശോധിക്കാൻ മാതാപിതാക്കളെ അനുവദിക്കുന്ന യു കെ മാതൃകയിലുള്ള ചൈൽഡ് സെക്സ് ഒഫൻഡർ രജിസ്റ്ററിനുള്ള പദ്ധതികൾ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചു. കുട്ടികളെ സംരക്ഷിക്കുവാൻ ഈ ആശയം പ്രാബല്യത്തിൽ വരുത്തേണ്ട സമയമാണിതെന്ന് ഡട്ടൺ പ്രസ്താവനയിലൂടെ അറിയിച്ചു. അൻപതിനായിരത്തോളം അനധികൃത ലഘുലേഖകളെക്കുറിച്ച് എ ഇ സി അന്വേഷണം ആരംഭിച്ചു. അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്വതന്ത്ര എം പി അലെഗ്ര സ്പെൻഡറെ ലക്ഷ്യമിട്ട് അൻപതിനായിരത്തോളം അനധികൃത ലഘുലേഖകൾ അയച്ചത് കണ്ടെത്തിയതിനെ തുടർന്നാണ് വകുപ്പ് തല അന്വേഷണം. ഓസ്ട്രേലിയൻ ഇലക്ട്രൽ കമ്മീഷനാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വെന്റ്വർത്ത് എം പിയെ എതിർക്കുന്ന തരത്തിലുള്ള നാൽപ്പത്തിയേഴായിരം ലഘുലേഖകൾ വിതരണം ചെയ്തതായി എ ഇ സി കണ്ടെത്തി. ഇന്തോനേഷ്യയിലെ സൈനിക താവളത്തെക്കുറിച്ചുള്ള വിവാദങ്ങളിൽ ഓസ്ട്രേലിയക്കെതിരെ ആരോപണവുമായി റഷ്യ. രേഖാമൂലമുള്ള മുന്നറിയിപ്പിൽ ഓസ്ട്രേലിയൻ രാഷ്ട്രീയ നേതാക്കൾ തെരഞ്ഞെടുപ്പിൽ റഷ്യൻ കാർഡ് കളിക്കുകയാണെന്ന് റഷ്യ ആരോപിച്ചു. ഡാർവിന് ആയിരത്തി മുന്നൂറ്റി കിലോമീറ്റർ വടക്ക് ഇന്തോനേഷ്യൻ പ്രവിശ്യയായ പാപ്പുവയിലെ ബിയാക് നുംഫോറിലെ മനുഹുവ എയർഫോഴ്സ് ബേസിൽ വിമാനങ്ങൾ ഇറക്കാൻ മോസ്കോ ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചതായി യു എസ് രഹസ്യാന്വേഷണ വെബ്സൈറ്റ് ഗെയിൻസ് കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്തോനേഷ്യൻ അധികൃതർ താവളത്തിന്റെ സാധ്യത തള്ളിക്കളഞ്ഞെങ്കിലും അഭ്യർത്ഥന നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെയും സ്ഥിരീകരണം നടത്തിയിട്ടില്ല.
സാമ്പത്തിക വെല്ലുവിളികൾ കാരണം സമീപ വർഷങ്ങളിൽ പരിപാടികൾ റദ്ദാക്കാൻ നിർബന്ധിതരായ അഞ്ച് സംഗീത ഉത്സവങ്ങൾക്ക് കോടിക്കണക്കിന് ഡോളർ നൽകി സർക്കാർ. പകർച്ചവ്യാധി, പണപ്പെരുപ്പം, ജീവിത ചെലവ് പ്രതിസന്ധി എന്നിവ കാരണം ഓസ്ട്രേലിയയിലുടനീളമുള്ള ഡസൻ കണക്കിന് സംഗീത ഉത്സവ പരിപാടികൾ റദ്ദാക്കിയിരുന്നു. എൻ എസ് ഡബ്ല്യു സർക്കാരിൽ നിന്നുള്ള രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ ഡോളർ അടിയന്തര ധനസഹായത്തിൽ നിന്ന് അഞ്ച് ലക്ഷം ഡോളർ വീതം പരിപാടികൾക്ക് നൽകും. Bluefest, Lost Paradise, Yours and Ours, Listens Out, Field Day എന്നിവയ്ക്കാണ് ധനസഹായം നൽകുക. വടക്കു പടിഞ്ഞാറൻ തീരത്തെ സൗത്ത് വെസ്റ്റ് റോക്സിൽ വീണ കുട്ടിക്ക് ദാരുണാന്ത്യം. ഈസ്റ്റർ അവധി ദിനങ്ങളിൽ ആറു പേർ മരിക്കുകയും ഒരാളെ കാണാതാവുകയും ചെയ്തതിന് പിന്നാലെയാണ് കുട്ടിയുടെ മരണം. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെ സൗത്ത് വെസ്റ്റ് റോക്സിന്റെ തീരത്തേക്ക് അടിയന്തര സേവനങ്ങൾ വിളിക്കുകയായിരുന്നു. അവധി ആഘോഷിക്കുവാൻ എത്തിയ ഒൻപത് വയസ്സുകാരൻ പാറകൾക്കിടയിൽ കാൽ തെറ്റി വീണ് കുടുങ്ങുകയായിരുന്നു. ക്വീൻസ്ലാൻഡിലെ സൺഷൈൻ കോസ്റ്റിലെ ബ്ലൂസ് ഹൈവേയിൽ മൾട്ടി വെഹിക്കിൾ അപകടത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും ഒരു പുരുഷൻ വെടിയേറ്റു മരിക്കുകയും ചെയ്തു. പാങ്യുവിലെ ഹൈവേയുടെ തെക്ക് ഭാഗത്തുള്ള പാതകളിൽ ഇന്നലെ ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. അപകടമുണ്ടായതിന് പിന്നാലെ കാറിൽ നിന്നും ഇറങ്ങിയ ആൾ മറ്റു വാഹനത്തിലെ ഡ്രൈവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ വാഹനവുമായി കടന്നു കളഞ്ഞ പ്രതിക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിനായി വീണ്ടും കോടികൾ അനുവദിച്ചു. ഓരോ വകുപ്പിനും പതിനാല് ജില്ലകളിലും ഒരു കോടിയോളം രൂപ കൂടുതൽ ചെലവഴിക്കാം. ആഘോഷത്തിന്റെ പേരിൽ നൂറ് കോടിയാണ് സർക്കാർ ധൂർത്തടിക്കുന്നതെന്നും ജനങ്ങളുടെ കണ്ണുനീരിന് മുകളിലാണ് ആഘോഷമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സുഹൃത്തും I B ഉദ്യോഗസ്ഥനുമായ സുകാന്തിനെതിരെ നടപടി. ഇയാളെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. കേസിൽ പ്രതിയായ കാര്യം പോലീസ് ഇന്റലിജൻസ് ബ്യൂറോയെ അറിയിച്ചിരുന്നു. കേസിന്റെ വിശദാംശങ്ങളടക്കം പരിശോധിച്ച ശേഷമാണ് രഹസ്യാന്വേഷണ ബ്യൂറോയുടെ തീരുമാനം. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന്റെ ഹർജി പരിഗണിക്കുന്നത് മാറ്റി. എസ് എഫ് ഐ ഒയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന ഹർജിയാണ് ഡൽഹി ഹൈക്കോടതി മാറ്റിവെച്ചത്. അടുത്ത മാസം ഇരുപത്തിരണ്ടിന് പരിഗണിക്കും. കേസിൽ വീണ ഉൾപ്പെടെയുള്ള പ്രതികളുടെ മൊഴിയുടെ വിശദാംശങ്ങൾ ഇ ഡി ആവശ്യപ്പെട്ടു. U S vice president J D വാൻസും കുടുംബവും നാല് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. രാവിലെ ഒൻപതേ മുക്കാലോടെ ഡൽഹിയിലെ പാലം വിമാനത്താവളത്തിലിറങ്ങിയ വാൻസിന്റെയും കുടുംബത്തിന്റെയും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം സ്വീകരിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.